കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരുകൃഷ്ണം നമസ്യേ സദാ. കൃഷ്ണേനേവ സുരക്ഷിതോഹമസകൃത് കൃഷ്ണായ ദത്തം മന. കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോസ്മ്യഹം. കൃഷ്ണേ ഭക്തിരചഞ്ചലാസ്തു ഭഗവൻ. ഹേ കൃഷ്ണ തുഭ്യം നമാ. ഗുരുവായൂരപ്പാ ശരണം. കണ്ണൻ്റെ കഥ പറഞ്ഞ് നാട് ചുറ്റുന്ന ഈ താന്തോന്നിയുടെ കഥ കേൾക്കാൻ വേണ്ടി കണ്ണൻ്റെ മധുരമധുരങ്ങളായ കഥകൾ എത്ര കേട്ടാലും മതിയാവാതെ ഭ്രമിച്ച് ആ കണ്ണനോടുള്ള പ്രേമം വല്ലാതെ ഹൃദയത്തിൽ നിറഞ്ഞ് ഈ കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ എല്ലാ ഗോപീഗോപന്മാരുടെയും പാദങ്ങളിൽ അടിയൻ്റെ ദണ്ഡ നമസ്കാരം. കുണ്ഡിനപുരത്ത് അതിസുന്ദരിയായൊരു കുട്ടിയുണ്ടായിരുന്നു, രുക്മിണി. ബ്രഹ്മാവിൻ്റെ മാസ്റ്റർ പീസാണ്. അത്രയും ഭംഗിയുള്ളൊരു കുട്ടിയെ സൃഷ്ടിച്ചിട്ടില്ല ബ്രഹ്മാവ്. ഇത്രയൊരു ഭംഗിയായ രുക്മിണിയെ കാണാൻ. അവളെ ചിരി കണ്ടാൽ ത്രൈലോക്യം മയങ്ങിപ്പോകും. കാമദേവൻ അവളെ കണ്ട അപ്പോൾ ദണ്ഡ നമസ്കാരം ചെയ്യും, സാഷ്ടാംഗ നമസ്കാരം ചെയ്യും. കുണ്ഡിനപുരത്ത് അനവധി ആളുകളിങ്ങനെ വന്നു പോയിക്കൊണ്ടേയിരിക്കും. അതിലൊരാൾ പറയും, ഇന്നലെ ഒരു പാട്ട് കേട്ടു, ഹൗ ഇതൊരു മധുരാണ് ആ പാട്ട് കേൾക്കാൻ, താൻ ഇത്രയും നല്ല പാട്ട് കേട്ടിട്ടേ ഇല്ലേ? അങ്ങനെ പറഞ്ഞുകൂടാ, കണ്ണൻ്റെ പാട്ട് കേട്ടിട്ടില്ലേ നമ്മൾ? കണ്ണൻ്റെ പാട്ടിനേക്കാൾ വലിയ ഒരു പാട്ട്, ഒരു ഗാനഗന്ധർവൻ ലോകത്തുണ്ടോ? ഗന്ധർവന്മാരൊക്കെ അദ്ദേഹത്തിന് മുമ്പിൽ കാക്കൽ വീണ് നമസ്കരിക്കുകയല്ലേ ആ സ്വരമാധുരി കിട്ടാൻ വേണ്ടിയിട്ട്. ആയി ഇന്നലെ ഒരു നൃത്തം കണ്ടു, ഇതൊരു ഭംഗിയാണ്, അപ്സരസുകൾ തോറ്റുപോവും. ആഹാ, അത്ര കേമാണോ? ലോകത്തെ ഏറ്റവും കേമ ഇതാണോ? അങ്ങനെ പറഞ്ഞുകൂടാ, കണ്ണൻ്റെ നൃത്തത്തോളം. അപ്പം എല്ലാത്തിൻ്റെ അളവ് പോലെ കണ്ണനാണെന്ന് ഈ രുക്മിണിക്കുട്ടി ഇങ്ങനെ മനസ്സിലാക്കാൻ തുടങ്ങുക. ചല്ലി പറയുക, ഏട്ടൻ ഉണ്ടാവുകയാണെങ്കിലല്ലോ അത് കണ്ണൻ ഏട്ടനായിട്ട് വരണം, ഇതൊരു സ്നേഹമാണ് അല്ലേ? ആ സുഭദ്രക്കുട്ടീന്നാ വിളിക്കുക, കഴുത്തിലെടുത്തുകൊണ്ട് നടക്കും, പാട്ട് പഠിപ്പിക്കും, നൃത്തം പഠിപ്പിക്കും. അയ്യോ, ഏട്ടൻ ഉണ്ടാവുകയാണോ അത് കൃഷ്ണൻ ഏട്ടനാവണം, അനിയനാവുകയാണോ അത് കൃഷ്ണനാവണം. ഒരു കാമുകനെ നമുക്ക് വേണമെങ്കിൽ അത് ഏതോ ദ്വാപരത്തിൽ നടന്ന കഥയല്ല. ഇന്നും ഓരോ ഗോപികമാരും ഓരോ കൃഷ്ണഭക്തകളും കണ്ണനെയാണ് തൻ്റെ സീക്രട്ട് ലവറായിട്ട് കാണുന്നത്. തൻ്റെ എല്ലാം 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 തൻ്റെ കണ്ണനാണ് അല്ലേ? ആ കണ്ണന് വേണ്ടിയാണ് താൻ ജീവിക്കുക. ആ കണ്ണന് കൊടുക്കാനുള്ളതേ ഉള്ളൂ നമ്മുടെ കയ്യിലുള്ളതെല്ലാം. എല്ലാം എൻ്റെ കണ്ണനാണ്, കണ്ണനല്ലാതെ മറ്റൊന്നുമില്ല. കാരണം അത്ര മനസ്സിനെ അറിയണ ആളാണ് കണ്ണൻ, അത്ര സുന്ദരനാണ് കണ്ണൻ. കോടി മന്മഥ മന്മഥ. അങ്ങനെ രുക്മിണി കേട്ട് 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 ആ കൃഷ്ണൻ ഹൃദയത്തിൽ നിറഞ്ഞു രുക്മിണിയുടെ. നമ്മളും അങ്ങനെയാ, ചിലപ്പോൾ ഒരു പാട്ട് കേൾക്കുമോ, നമ്മൾ ആ പാട്ടിലൂടെ കണ്ണൻ നമ്മുടെ ഹൃദയത്തെ അപഹരിക്കും. തുളസി അല്ലേ, തുളസിയുടെ പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാൻ പാടാനൊന്നും മുതിരണില്ല, ഞാനൊരു പാട്ടുകാരനല്ല.
തുളസിക്ക് നുള്ളിയെടുത്തു കണ്ണനൊരു മാലയ്ക്കായി അല്ലേ, പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താനായി എന്ന് പാടുമ്പോൾ ആ പാട്ടിലൂടെ അറിയാത്ത സ്വരമാധുരിയിലൂടെ അകത്തേക്ക് കടന്ന് നമ്മുടെ ഹൃദയത്തിൽ ആ കണ്ണൻ കുടിയേറി പാർക്കുകയും മനോഹരമായ നൃത്തം കാണുമ്പോൾ അതിലൂടെ കണ്ണൻ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുകയും. ദാ രുക്മിണി കേട്ട കഥകൾ മുഴുവൻ കണ്ണനെക്കുറിച്ചാണ്. നാടോടികൾക്ക് പറയാനുണ്ടായത് കണ്ണനെക്കുറിച്ചാണ്. സന്യാസിമാർക്ക് പറയാനുണ്ടായത് കണ്ണനെക്കുറിച്ചാണ്. നർത്തകർക്ക് പറയാനുണ്ടായത് കണ്ണനെക്കുറിച്ചാണ്. ആ കണ്ണൻ ഹൃദയത്തിൽ നിറഞ്ഞപ്പോൾ തനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ ഈ കണ്ണൻ്റെ കൂടെ മാത്രമേ ഉള്ളൂ എന്ന് തീരുമാനിച്ചു. വിവാഹം നിശ്ചയിച്ചു ചേതി ഭൂപനായിട്ട്. അന്നൊരു കത്തെഴുതി കണ്ണനെ അയച്ചു രുക്മിണി. അതിലെ വരി ഇതാണ്, ഭാഗവതം പറയും, ശ്രുത്വാ ഗുണാൻ ഭുവനസുന്ദര, എൻ്റെ ലോകത്തെ ഏറ്റവും വലിയ സൗന്ദര്യമുള്ളവന് സുന്ദര, ഭുവനസുന്ദര, ത്രൈലോക്യസുന്ദര കണ്ണാ, നിന്റെ ഗുണങ്ങൾ കേട്ട് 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 കേട്ട്, ശ്രുത്വാ ഗുണാൻ, നിന്റെ ഗുണങ്ങൾ കേട്ട് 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 ദാ ഞാൻ നിന്നിൽ ലയിച്ചു ചേർന്നിരിക്കണു. ഇനി എനിക്ക് നീയില്ലാതൊരു ജീവനില്ല. എന്നെ താലി കെട്ടാൻ ആരെങ്കിലും വരികയായിരിക്കും, ശിശുപാലൻ വരികയായിരിക്കും, അവനാണ് കൊടുക്കാൻ നിശ്ചയിച്ചിട്ടുള്ളത്. കണ്ണാ, നീയല്ലാതെ ഒരാളെ എൻ്റെ കഴുത്തിൽ താലി കെട്ടില്ല, കാത്തിരിക്കും ഞാൻ. അവൻ താലി കെട്ടാൻ പുറപ്പെട്ടാൽ ആ നിമിഷം ഞാൻ മരിക്കും. പിന്നെയും കണ്ണാ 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 എന്ന് വിളിച്ചുകൊണ്ട് വീണ്ടും ജനിക്കും ഞാൻ. നിനക്ക് വേണ്ടി മാലകൾ കോർക്കും, നിനക്ക് വേണ്ടി നൃത്തം ചെയ്യും, നിനക്ക് വേണ്ടി പാട്ട് പാടും, നിനക്ക് വേണ്ടി കഥകൾ പറയും. നിന്നെ പൂജിച്ച് പൂജിച്ച് സ്നേഹിച്ച് സ്നേഹിച്ച് പ്രേമിച്ച് പ്രേമിച്ച് കാത്തിരിക്കും ഞാൻ. ഒരു നാൾ മറ്റൊരു ശിശുപാലൻ വന്ന് വിവാഹം കഴിക്കാൻ പുറപ്പെട്ടാൽ ഈ മൃതദേഹത്തിനെ അവന് കൊണ്ടുപോകാനാവുള്ളൂ, ഞാൻ മരിക്കും. വീണ്ടും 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 ജനിക്കും. ശർമാജിയുടെ ഒരു പാട്ടുണ്ടല്ലേ, കണ്ടില്ലെന്നു നടിച്ചേക്കാം കള്ളനല്ലേ മായ കണ്ണനല്ലേ, അല്ലേ? നമ്മളെ കണ്ടില്ല എന്ന് വിചാരിക്കും ചിലപ്പോ, പക്ഷെ നമ്മൾ കാത്തിരിക്കും, ഈ ജന്മമല്ലെങ്കിൽ വരും ജന്മമെങ്കിലും, അല്ലേ? അപ്പൊ രുക്മിണി അതാ പറഞ്ഞത്, ഇനിയും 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 എത്ര ജന്മം ജനിക്കേണ്ടി വന്നാലും ഞാൻ കണ്ണനെ അല്ലാതെ മറ്റൊരാളെ സ്നേഹിക്കില്ല, സ്നേഹിക്കാൻ എനിക്ക് ആവില്ല. ഇങ്ങനെയാണ് രുക്മിണി ഭഗവാനെ സ്നേഹിച്ചതെങ്കിൽ വൃന്ദാവനത്തിലെ ഗോപികമാരെന്നും കണ്ണനെ കണ്ടുകൊണ്ടേയിരുന്നു. കണ്ണൻ്റെ കഥ കേട്ടിട്ടല്ല, കണ്ണൻ്റെ കൂടെ കളിച്ച് ചിരിച്ച് പാട്ടുപാടി കണ്ണൻ തോളത്ത് കൈയിട്ട് നടന്ന് കണ്ണാന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കണ്ണൻ്റെ കൂടെ ഊണ് കഴിച്ച് കണ്ണൻ്റെ കൂടെ പാട്ടുപാടി കണ്ണനല്ലാതെ മറ്റൊന്നും അവർക്കില്ലാതായി. നമുക്കും അങ്ങനെ ആവാനാവണം. ചിലപ്പോൾ ചില ഷോർട്സിലൂടെ ആവാം, ചിലപ്പോൾ വീഡിയോ കണ്ടതുകൊണ്ടാവാം, പാട്ടുകളിലൂടെയാവാം, കഥകളിലൂടെയാവാം, നൃത്തത്തിലൂടെയാവാം. ഈ കണ്ണൻ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു കയറുക. ആ കണ്ണൻ ഹൃദയത്തിലേക്ക് കടന്നു കയറിയാൽ പിന്നെ ഈ ലോകത്തൊന്നും നമ്മളെ സ്വീകരിക്കാതാവും. ഈ ലോകത്ത് നമുക്ക് അത്ര മതിപ്പ് തോന്നില്ല. ഭഗവാനെ സ്നേഹിക്കണവർ ലോകത്തെ വേണ്ടാക്കണമെന്നൊന്നുമല്ല. ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടത്തോടെ പ്രേമത്തോടെ കാണാൻ പറ്റുക കണ്ണന്റെ ഭക്തന്മാർക്കാണ്, ഒരു സംശയമില്ല. പക്ഷേ അവർക്കിത് മനസ്സിലാവും, ഇത്രയൊക്കെ ഉള്ളൂ ഇതിൽ. അല്ലാണ്ട് ഭഗവാനെ സ്നേഹിക്കണവർ ലോകത്തോട് വൈരാഗ്യം ഉണ്ടാവണമെന്നൊന്നുമല്ല. അല്ല, ഒന്നന്തരം താമരപ്പൂവിലെ തേനുണ്ട വണ്ടിന്, ആ വണ്ടിനെ വിളിച്ച് കുറച്ച് പഞ്ചാര വെള്ളം കലക്കി കൊടുത്ത് കുടിച്ചോളൂ പറഞ്ഞാൽ ആ വണ്ടൊരു ചിരിച്ചിരിക്കും അല്ലേ, കഷ്ടം എന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഈ കണ്ണനാകുന്ന അമൃതുണ്ടവർക്ക് ആർക്കാണ് പിന്നെ മറ്റൊന്നിനോട് ഭ്രമം തോന്നുന്ന അത്രയേ ഉള്ളൂ. ഇതിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാനാവും അവർക്ക് തന്നെയാണ്, കൃഷ്ണഭക്തന്മാർക്കാണ്. കാരണം ഈ കാണുന്ന പ്രപഞ്ചം പോലും കണ്ണൻ്റെ അല്ലേ, കണ്ണനുണ്ടാക്കിയതല്ലേ. അങ്ങനെ കണ്ണനെ സ്നേഹിച്ച് പാട്ടുപാടി കണ്ണൻ്റെ കഥ പറഞ്ഞ് കണ്ണൻ്റെ കഥകൾ കേട്ട് ആ മഹാഭാരതവും ഭാഗവതവും നാരായണിയവും ഒക്കെ വായിച്ച് മുമ്പോട്ട് പോകുമ്പോഴേ നമ്മൾ കണ്ണനായിട്ട് മാറും. ചില കാന്തത്തിൽ ഇരുമ്പ് കൊണ്ടുവച്ചാൽ ആ ഇരുമ്പിന് കാന്തത്തിനേക്കാൾ ആകർഷിക്കാനുള്ള ശക്തി ഉണ്ടാവും. നമുക്ക് ഈ ലോകത്തുള്ളതൊക്കെ കണ്ണനായിട്ട് കാണാൻ തോന്നും. കണ്ണൻ്റെ സ്വഭാവം കുറേശ്ശെ നമുക്ക് വരാൻ തുടങ്ങും. ആ സ്വഭാവത്തിലെത്തി നമ്മൾ രക്ഷപ്പെട്ടു. ഒരിക്കൽ വൃന്ദാവനത്തിൽ ഗോപികമാരെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ദാ നിങ്ങൾക്കൊക്കെ ഒന്നാന്തരം പട്ടുസാരികളൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ ഞാൻ. എല്ലാവരും പട്ടുസാരികളൊക്കെ കൊണ്ട് കൊടുത്തു. എല്ലാവർക്കുമുള്ള പട്ടുസാരികളൊക്കെ കണ്ണൻ കൊണ്ടുവന്ന് കൊടുത്തു. ചില ആൾക്കാർ 2, 3, 4 ഒക്കെ വാങ്ങി. അവസാനം കണ്ണൻ്റെ ഒരു ചോദ്യമാണ്, ആർക്കെങ്കിലും ഇനി കിട്ടാണ്ടോന്നുമില്ല ലോകമോ? അവിടെ ഒരാളുണ്ടായിരുന്നു, രാധക്കുട്ടി. എനിക്ക് കിട്ടിയിട്ടില്ല കണ്ണാ പറഞ്ഞു. കണ്ണൻ ആകെ പരിഭ്രമിക്കുന്നതായിട്ട് അഭിനയിച്ചു. രാധ നിനക്ക് കിട്ടിയില്ലേ? ഇല്ല. ഇവിടെ 4 5 ഒക്കെ കിട്ടിയില്ല ഓരോരുത്തർക്ക്, മറന്നുപോയല്ലോ. അപ്പൊ രാധ പറഞ്ഞു, സാരില്ലേ കണ്ണ, അത് പോട്ടെ, പക്ഷെ എനിക്ക് എൻ്റെ കണ്ണനില്ലേ കൂടെ. കണ്ണൻ രാധ കെട്ടിപ്പിടിച്ചു, വാരി പുണർന്നു. ആ പവിഴാധരങ്ങളിൽ കോടി മന്മഥ മന്മഥൻ ആയിരക്കണക്കിന് ഉമ്മകൾ കൊടുത്തിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ മറക്കുവോ? എനിക്ക് അങ്ങനെ മറക്കാൻ പറ്റുമോ നിന്നെ? ഞാൻ നിനക്ക് വേണ്ടി ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്, സ്പെഷ്യൽ അല്ലേ. കണ്ണൻ്റെ അരയിൽ കെട്ടി വെച്ചിട്ടുണ്ട് ഒരു മഞ്ഞപ്പട്ട്. നമ്മൾ ഗുരുവായൂരപ്പൻ്റെ കളഭം മേടിക്കുമ്പോൾ അതിന് എന്തെന്നില്ലാത്തൊരു ഗന്ധല്ലേ അല്ലേ? ആ ഗന്ധം ഭഗവാന്റെ ഗന്ധമാണ്. ആ അരയിൽ നിന്ന് താൻ ഉടുത്ത, താൻ അരയിൽ കെട്ടിവെച്ച, തൻ്റെ രാധയ്ക്ക് വേണ്ടി കരുതി വെച്ച ആ പട്ടെടുത്ത് കൊടുത്തു. ഞാൻ മറക്കില്ലേ പറഞ്ഞു. ഇതുപോലെ ഈ ലോകത്ത് പലപ്പോഴും പലരും സമ്മാനിതരാകുമ്പോൾ നമ്മൾ ഒഴിവാക്കപ്പെട്ടേക്കാം. അവർ ചിലപ്പോൾ പറയും, ഞാൻ അറിയാണ്ട് മറന്നു പോയിട്ടോ നിന്നെ. നമുക്കപ്പോൾ പറയാനാവണം, സാരില്ല എനിക്ക് നീയുണ്ടല്ലോ എന്ന്. പക്ഷെ നമ്മുടെ ഉള്ളിലുള്ള ആ നീയ് കണ്ണനാവണം. കാരണം കണ്ണനോളം ലോകത്ത് വിലപിടിപ്പുള്ളതൊന്നുമില്ല. കണ്ണൻ ആയിരക്കണക്കിന് ആളുകൾക്ക് പലതും സമ്മാനിക്കുമ്പം കണ്ണനോട് പരാതി പറയാതെ, കണ്ണാ എനിക്ക് അതിനൊന്നും ഒരു സങ്കടമില്ല കേട്ടോ, എനിക്ക് എൻ്റെ കണ്ണനില്ലേന്ന് ചോദിക്കാറാവണം. സുദാമാവ് അങ്ങനെയല്ലേ ചെയ്തേ? കണ്ണാ അങ്ങക്ക് ചിലപ്പോൾ എന്നെ കണ്ടാൽ മനസ്സിലായില്ല എന്ന് വരാം, കാരണം എന്താ? അങ്ങ് ലോകത്തിന് മുഴുവൻ നാഥനാണ്. എല്ലുന്തി ശരീരം മുഴുവൻ ചുളിഞ്ഞ് മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ഈ എന്നെ കാണുമ്പോൾ ആരാ ചിലപ്പോൾ ചോദിച്ചെന്ന് വരും. പക്ഷെ എനിക്ക് എന്റെ കണ്ണനെ മറക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് എന്റെ കണ്ണൻ എന്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കണുണ്ട്. നാരായണത്തിലെ മേൽപ്പത്തിൽ എഴുതി വച്ചിട്ടില്ലേ ആ വരികൾ? നീലാഭം കുഞ്ചിതാഗ്രം ഖനമമലതരം സംയതം ചാരുഭംഗിയ രത്നോത്തം സാഭിരാമം വലയിതുമുദയശ്ചന്ദ്രകൈ വിഞ്ചജാലൈ. എത്ര മനോഹരങ്ങളായ ശ്ലോകങ്ങളെ കൊണ്ടാ കോർത്തിട്ടുള്ളത്. കണ്ണ, കണ്ണനെ ചിലപ്പോൾ ഞങ്ങളെ മനസ്സിലായില്ലെങ്കിലും ഞങ്ങളുടെ ഹൃദയത്തിൽ എന്നും കണ്ണനുണ്ട്. ഞങ്ങളെന്നും കണ്ണനെ ഓർക്കുമെന്ന് നമുക്ക് പറയാറാവണം. പക്ഷെ സുദാമാവ് അങ്ങനെ വിചാരിച്ചെങ്കിലും തന്റെ കണ്ണന് സുദാമാവിനെ മറക്കാനൊന്നും ആയിട്ടില്ല. നമുക്കങ്ങനെ തോന്നണമെന്നേ ഉള്ളൂ. തഴത്തന്റെ സതീർത്ഥ്യനെ ദൂരത്തു കണ്ടു. അവിടെ നിന്ന് ഇറങ്ങി ഓടി വന്ന് കെട്ടിപ്പിടിച്ചില്ലേ, മാറോട് ചേർത്തില്ലേ, ഉമ്മകൾ കൊടുത്തില്ലേ, എന്താ സുദാമാവേ എനിക്ക് കൊണ്ടുവന്നേക്കണേ ചോദിച്ചില്ലേ. കണ്ണൻ ഒരിക്കലും നമ്മളെ മറക്കാൻ പറ്റില്ല. കണ്ണനെ നമുക്കും നമ്മളെ കണ്ണനും മറക്കാനാവില്ല. കാരണം കണ്ണനോട് ചേരുമ്പോൾ നമ്മൾ കണ്ണനായിട്ട് മാറണം. നമുക്ക് നമ്മളെ മറക്കാനാവില്ലല്ലോ. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നമ്മളല്ലേ. അതുപോലെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കണ്ണനാവുമ്പോൾ നമ്മൾ കണ്ണനായി മാറുകയാണ്. കണ്ണൻ ഏറ്റവും പ്രിയപ്പെട്ടത് നമ്മളാവുമ്പോൾ കണ്ണൻ നമ്മളായി മാറുകയാണ്. ഭഗവാന് ഭക്തനും ഭക്തന് ഭഗവാനുമാണ്. നമുക്കും പോകണം ആ ഗോലോകത്തേക്ക്. നാരായണീയമാകുന്ന രഥത്തിൽ കയറിയിട്ട് ഭാഗവതത്തിലെ ഉദ്ധവരെയും എല്ലാ സുഹൃത്തുക്കളെയും കൂടെ ചേർത്തുകൊണ്ട് ഗോപികമാരോടൊപ്പം നാരായണ മന്ത്രം ചൊല്ലിക്കൊണ്ട് ആ കണ്ണന്റെ അടുത്തേക്ക് നമുക്കും പോകണം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഇഷ്ടമായോ കണ്ണന്റെ കഥ എല്ലാവർക്കും? എല്ലാ ഗോപി ഗോപന്മാർക്കും അടിയന്റെ അനന്തകോടി പ്രണാമം. കണ്ണന്റെ തൃക്കൈയിൽ വെണ്ണയായി ദാ ഈ കഥ കൂടി സമർപ്പിക്കട്ടെ. കായേന വാച മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. അഖിലം നാരായണായേതി സമർപ്പയാമി. ഗുരുവായൂരപ്പാ ശരണം. ശ്രീഹരയേ നമ. ശ്രീഹരയേ നമ. ശ്രീഹരയേ നമ.